നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തിരച്ചിൽ തുടരണമോ എന്ന് അന്തിമമായി തീരുമാനിക്കുക സൈന്യമാണ് എന്ന റിപ്പോർട്ട്. അതുവരെ തിരച്ചിൽ തുടരണം എന്നതാണ് തീരുമാനം. തിരിച്ചറിയാത്തവരുടെ മൃതദേഹങ്ങളുടെ സംസ്കാരം കഴിഞ്ഞ ദിവസവും നടന്നു. മരിച്ചവരുടെ എണ്ണം നാനൂറ് കടന്നു എന്നുള്ളതാണ് ഇപ്പോൾ അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. പുനരധിവാസത്തിൻ്റെ ഭാഗമായി പ്രത്യേക പാക്കേജ് കേരള സർക്കാർ ആലോചിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തന നടപടികൾക്ക് ശേഷമായിരിക്കും തീരുമാനം എടുക്കുക. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷം പുത്തുമലയിലെ ഹാരിസൺസ് പ്ലാന്റേഷനിലാണ് കൂട്ട സംസ്കാരങ്ങൾ നടക്കുന്നത്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഇതിൻ്റെ കൂടെ പെടുത്തിയിട്ടുണ്ട്. കൂട്ട സംസ്കാരത്തിൻ്റെ ആദ്യ ദിനമായ ഞായറാഴ്ച തിരിച്ചറിയാൻ സാധിക്കാത്ത എട്ട് മൃതദേഹങ്ങളും തിരിച്ചറിയപ്പെടാതെ പോയ എൺപത്തിയെട്ട് ശരീരഭാഗങ്ങളും സംസ്കരിച്ചിരുന്നു. ചാലിയാറിൽ നിന്നും ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുമായി ലഭിച്ച മൃതദേഹങ്ങളാണ് ഞായറാഴ്ച സംസ്കരിച്ചത്. mundakai, chooralmala എന്നിവിടങ്ങളിലും ചാലിയാർ പുഴയിലും ഇന്നും തിരച്ചിൽ തുടരും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തിരച്ചിൽ തുടരുമെന്നാണ് സൈന്യം ആദ്യം അറിയിച്ചത്. പക്ഷേ ഇപ്പോൾ സൈന്യത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് പോവുക എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇതുവരെ നൂറ്റി എഴുപത്തിരണ്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. പതിനാറ് ക്യാമ്പുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേർ കഴിയുന്നുണ്ട്. ഇതിൽ അഞ്ഞൂറിലധികം കുട്ടികളും ആറ് ഗർഭിണികളുമുണ്ട്. ദുരന്തം നടന്ന് ഏഴാം ദിനത്തിലും തിരച്ചിൽ തുടരുകയാണ്. പന്ത്രണ്ട് സോണുകളായി അൻപത് പേർ വീതമുള്ള സംഘമാണ് തെരച്ചിൽ നടത്തുന്നത്. ഇനിയും നൂറ്റി എൺപത് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇടിഞ്ഞു വീണ കെട്ടിടത്തിന് സമീപമായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. ചൂരൽമല ഭാഗത്തേക്ക് ആളുകളെ കടത്തിവിടുന്നത് പാസ് നൽകിയാണ്. വോളണ്ടിയേഴ്സിനെ മാത്രമാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. നിയന്ത്രണം ഇന്നും തുടരും. എണ്ണം കൂടുന്നത് തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തിയാണ് നടപടി. ഇതിനിടെ തുടർച്ചയായ അവധികൾക്ക് ശേഷം വയനാട്ടിലെ സ്കൂളുകൾ ഇന്നലെ തുറന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കാത്ത സ്കൂളുകളാണ് തുറന്നത്. ദുരന്തത്തിൽ സമഗ്ര പാക്കേജ് വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും പുനരധിവാസം എന്നത് ഫാമിലി പാക്കേജാക്കി നടപ്പാക്കിയാൽ മാത്രമേ ഫലപ്രദമാകൂ എന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. ദുരന്തത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് വീട്ടിലേക്ക് വരുമാനമുണ്ടാക്കുന്നവരെ നഷ്ടമായി. അനാഥരായ കുഞ്ഞുങ്ങളും മക്കളെ നഷ്ടപ്പെട്ട വയോധികരുമുണ്ട്. ഇവർക്കൊന്നും സ്വയം തൊഴിലെടുത്ത് ജീവിക്കാനാകാത്ത അവസ്ഥയാണ്. പുനരധിവാസം വേണ്ടിവരുന്ന നാനൂറ്റി അൻപത് കുടുംബങ്ങളിൽ ഓരോ കുടുംബങ്ങളെയും പ്രത്യേകമായി പരിഗണിക്കണം. ഓരോ കുടുംബങ്ങളും വാടക വീട്ടിലേക്ക് മാറുമ്പോൾ അവർക്കാവശ്യമായ പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും നൽകണം. അത്തരത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ സർക്കാർ ആവശ്യപ്പെട്ടാൽ നൽകാൻ യു ഡി എഫ് തയ്യാറാണ്. കുറേ ആളുകൾക്ക് സർക്കാർ തന്നെ തൊഴിൽ നൽകേണ്ടി വരും. ചിലർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി നൽകണം. കൃഷി ചെയ്ത് ജീവിച്ചവർക്ക് വീണ്ടും കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. പുനരധിവാസത്തിന് വേണ്ടിയുള്ള സ്ഥലത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടും സ്കൂളും അംഗൻവാടിയും ഉൾപ്പെടെ നിർമ്മിക്കുക എന്നതാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീട് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാരുമായി ആലോചിച്ച് മാതൃകാ പദ്ധതി തന്നെ നടപ്പിലാക്കുമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. പുനരധിവാസം എന്നത് ഫാമിലി പാക്കേജാക്കി നടപ്പിലാക്കിയാൽ മാത്രമേ ഫലപ്രദമാകൂ. ഇനിയും ദുരന്തങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം സർക്കാർ ഉൾപ്പെടെ എല്ലാവർക്കുമുണ്ട്. ഇതിനായി ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ മാപ്പ് ചെയ്യണം. ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ജിയോളജി വകുപ്പ്, കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടെയുള്ളവയെ സഹകരിപ്പിച്ച് എ ഐ സഹായത്തോടെ വാർണിംഗ് സിസ്റ്റം കേരളം മുഴുവൻ സ്ഥാപിക്കണം. കാലാവസ്ഥാ വ്യതിയാനം സർക്കാർ കാണാതെ പോകരുത്. കാലാവസ്ഥാ മാറ്റത്തിന് അനുസരിച്ചുള്ളതാകണം സർക്കാരിൻ്റെ നയരൂപീകരണവും. ഇതെല്ലാം പ്രതിപക്ഷം നിയമസഭയിൽ പലവട്ടം ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി ഉയരത്തിൽ എംബാങ്ക്മെന്റ് കെട്ടിയുള്ള കെ-റെയിലിനെ യു ഡി എഫ് എതിർത്തത്. പാരിസ്ഥിതികമായ വിഷയങ്ങളെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗൗരവത്തോടെ നോക്കിക്കണ്ട് മാത്രമേ പുതിയ നയങ്ങൾ രൂപീകരിക്കാവൂ എന്നതാണ് യു ഡി എഫിൻ്റെ അഭിപ്രായം. പുനരധിവാസത്തിനു വേണ്ടി സർക്കാരിൻ്റെ ക്രിയാത്മക നടപടികൾക്ക് പിന്തുണ നൽകും. ഇതിനൊപ്പം ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും നൽകും. ദേശീയ ദുരന്തം എന്ന പേരിട്ട് വിളിച്ചില്ലെങ്കിലും വയനാട് ഉരുൾപൊട്ടലിനെ എ ത്രീയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ പരമാവധി സഹായം നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.